ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാലിനായിരുന്നു മകരവിളക്ക്. അതായത് മലയാള മാസം ഒന്നിന് സൂര്യൻ ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായനത്തിലേക്ക് സൂര്യൻ സഞ്ചരിക്കുന്ന ദിവസമായിരുന്നു. ഇത് പ്രകാരം പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് സമ്പൂർണമായ രാജയോഗം ഫലമായി വന്നു ചേരും. അതായത് ഈ കഴിഞ്ഞ മകരം ഒന്ന് മുതൽ അടുത്ത വർഷം മകരം ഒന്ന് വരെയുള്ള ഒരു വർഷത്തെ ഫലമാണ്. ഈ നക്ഷത്രക്കാരായ ആളുകൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം സ്വന്തമാക്കുവാനുള്ള രാജയോഗം വന്നു ഭവിക്കുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളാണ് ഇനി വന്നു ചേരുവാൻ പോകുന്നത്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ അത്യപൂർവ നേട്ടങ്ങൾ കൊയ്യുവാൻ പോകുന്നത് എന്ന് നോക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രക്കാരാണ് അശ്വതി. അശ്വതി നക്ഷത്ര ജാതകർക്ക് തൊഴിൽപരമായി വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. സ്ഥിര വരുമാനമുള്ള ജോലി ലഭിക്കുന്നതാണ്. പ്രമോഷൻ ലഭിക്കാം. വീട് എന്ന സ്വപ്നം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കുന്നതാണ്. എല്ലാ രീതിയിലുമുള്ള രോഗമുക്തി വന്നു ചേരും. അതിനുതകുന്ന രീതിയിലുള്ള സമ്പൂർണ്ണ രാജയോഗമാണ് വന്നു ചേരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ സമയത്ത് പൂർത്തീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുവാൻ ഈ കാലഘട്ടത്തിൽ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ കഷ്ടപ്പാടുകളും നിങ്ങളിൽ നിന്നും അകന്നു മാറുന്നതാണ്. കയ്യിൽ സമ്പത്ത് വന്നു ചേരും. നിങ്ങളുടെ ഉത്തമ സുഹൃത്തുക്കൾ വഴി പണം കയ്യിൽ വന്നു ചേരുവാനുള്ള മാർഗങ്ങൾ തെളിയുന്നതാണ്. നിങ്ങൾ ആശിച്ച രീതിയിലുള്ള ജീവിതം നയിക്കുവാൻ നിങ്ങൾക്ക് യോഗം വന്നു ചേരും. കുടുംബജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും വന്നു ചേരും. മഹാവിഷ്ണു അതുമല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ വ്രതം അനുഷ്ഠിച്ച് ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് സ്ഥിര വരുമാനമുള്ള ജോലി ലഭിക്കുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം ലാഭം വന്നു ചേരും. സമ്പൂർണമായ രാജയോഗം നിങ്ങൾക്ക് ഫലമായി പറയാവുന്ന കാലമാണ്. രോഗശാന്തി ലഭിക്കും. പുതിയ വസ്തു വാങ്ങുവാനും പുതിയ വാഹനം വാങ്ങുവാനും നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് നിങ്ങളുടെ വിദ്യയിൽ ശോഭിക്കുവാൻ കഴിയും. വിദേശ വിദ്യാഭ്യാസം നേടുവാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആഘോഷ നിമിഷങ്ങൾ ഇനി വന്നെത്തും. വളരെ നാളുകളായി നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ബിസിനസ് വളർത്തിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
തന്മൂലം നിങ്ങളുടെ സമ്പത്ത് വളരെയധികം വർദ്ധിക്കും. പല മേഖലയിൽ നിന്നും സാമ്പത്തിക ലാഭം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ബിസിനസ്സിൽ വെച്ചടി വെച്ചടി കയറ്റം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. കാർത്തിക നക്ഷത്രക്കാരായ ആളുകൾ വ്രതം അനുഷ്ഠിച്ച് ദേവീ ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഈ ഒരു വർഷം സമ്പൂർണമായ രാജയോഗമാണ് വന്നു ചേരുക. നിങ്ങളുടെ തലവര തെളിയുന്നു. എല്ലാ രീതിയിലും വളരെയധികം ഉയർച്ചയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അവിവാഹിതരായ ആളുകളുടെ വിവാഹം നടക്കും. നിങ്ങളുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും. വളരെ നാളുകളായി ആശിച്ചിരുന്ന വാഹനയോഗവും ഫലമായി വന്നു ചേരും. സകല സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നതാണ്. സാമ്പത്തികമായ ഭദ്രത ഉറപ്പാക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. മക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഒട്ടനവധി ഉപകാരപ്രദമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ബിസിനസ്സിൽ ശോഭിക്കുവാൻ കഴിയുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് അതിനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടും. സാമ്പത്തികമായ പ്രതിസന്ധി ഇനി നിങ്ങളിൽ ഇല്ലാതാക്കുന്ന സമയമാണ്. തിരുവാതിര നക്ഷത്രക്കാരായ ആളുകൾ വ്രതം അനുഷ്ഠിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് മകം നക്ഷത്രക്കാരാണ്. മകം നക്ഷത്ര ജാതകർക്ക് വളരെയധികം നേട്ടങ്ങളുടെ കാലമാണ്. നിങ്ങൾക്ക് മകരസംക്രാന്തിയുടെ ഭാഗമായി വളരെയധികം രാജയോഗ ഫലങ്ങളാണ് വന്നു ചേരുക. വളരെ കാലമായി നിങ്ങൾ ആശിച്ചിരുന്ന ഭൂമിയോ പുതിയ വീടോ സ്വന്തമാക്കുവാൻ സാധിക്കും. ദീർഘകാലമായി നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാവിധ രോഗാതി ദുരിതങ്ങളും മാറിക്കിട്ടുന്നതാണ്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച എല്ലാവിധ കാര്യങ്ങളും നടത്തിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പല രീതിയിലുള്ള പ്രതിസന്ധികളും മാറ്റിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ സമ്പത്ത് ഇരട്ടിയാകും. കഷ്ടപ്പാടുകളിൽ നിങ്ങളിൽ നിന്നും അവസാനിക്കുന്ന സമയം. ജോലിയിൽ വളരെയധികം പുരോഗതി കൈവരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ബന്ധുക്കൾ വഴി വിദേശത്തേക്ക് പോകാനുള്ള യോഗം സിദ്ധിക്കുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന സ്വത്തു തർക്കങ്ങളെല്ലാം തീർന്നു കിട്ടും. മകം നക്ഷത്രക്കാരായ ആളുകൾ വ്രതം അനുഷ്ഠിക്കുകയും ശിവൻ അല്ലെങ്കിൽ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്.
അടുത്തത് ഉത്രം നക്ഷത്രക്കാരാണ്. ഉത്രം നക്ഷത്ര ജാതകർ രാജാവിനെ പോലെ വാഴുവാനുള്ള കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. വളരെ കാലമായി നിങ്ങളിൽ നിന്നും അകന്നു നടന്നവർ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ വരും. പുതിയ ആടയാഭരണങ്ങൾ, ഭക്ഷണം എന്നിവ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സ്വപ്നമായിരുന്ന വിദേശ യാത്ര സാധ്യമാകും. നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറും. സാമ്പത്തികമായുള്ള പ്രാരാബ്ദങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും അകലുന്നതാണ്. ബിസിനസ്സിൽ ശോഭിക്കുവാൻ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജോലിയിൽ ഉയർന്ന നേട്ടങ്ങൾ വന്നു ചേരും. വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയമാണ് വിദ്യാർത്ഥികളായ ആളുകളെ കാത്തിരിക്കുന്നത്. ഉത്രം നക്ഷത്ര ജാതകരായ ആളുകൾ വ്രതം അനുഷ്ഠിക്കുകയും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് സമ്പൂർണമായ രാജയോഗമാണ് ഫലമായി വന്നു ചേരുക. നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ വളരെയധികം വളർച്ചയാണ് ഇനി വന്നു ചേരുക. എല്ലാ രീതിയിലും സാമ്പത്തികമായുള്ള ലാഭം മൂന്നിരട്ടിയായി വർദ്ധിക്കും. ഉന്നത വ്യക്തിത്വങ്ങൾ വീട്ടിൽ വിരുന്നു വരും. വാഹനയോഗം ഫലമായി വന്നു ചേരും. പുതിയ ആഡംബര ഗൃഹത്തിനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. സാമ്പത്തികമായി ഒട്ടനവധി നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജീവിതത്തിൽ ശോഭിക്കുവാനുള്ള എല്ലാവിധ അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിത പങ്കാളിയുമായുള്ള ബന്ധം വളരെയധികം ദൃഢമാകുന്നതാണ്. സ്നേഹം ഇവരിൽ വർദ്ധിക്കുന്ന കാലം കൂടിയാണ്. തൊഴിൽ രംഗത്ത് വളരെയധികം ശോഭിക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധിക്കുന്നതാണ്. മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുവാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. സാമ്പത്തികമായി ഉണ്ടായിരുന്ന എല്ലാവിധ ബാധകളും ഇല്ലാതാകുന്നതാണ്. നിങ്ങളുടെ ബന്ധുക്കളുമായുണ്ടായിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും അകന്നു മാറും. സാമ്പത്തിക ലാഭം ഒട്ടനവധി ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. അതായത് പണം സമ്പാദിക്കുവാനുള്ള പുതിയ പുതിയ മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തെളിയുന്നതാണ്. വരുമാനം വളരെയധികം വർദ്ധിക്കും. കടബാധ്യതകളെല്ലാം തീർക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധിക്കുന്നതാണ്. ചോതി നക്ഷത്ര ജാതകർ ഭഗവതി അതുമല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്.
അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. അനിഴം നക്ഷത്ര ജാതകർക്ക് വളരെയധികം ഭാഗ്യമുള്ള കാലമാണ് വന്നു ചേരുന്നത്. വൻ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഫലമായി വന്നു ചേരും. പൂർവിക സ്വത്ത് നിങ്ങളുടെ കൈവശം വന്നു ചേരും. ചില ആളുകൾക്കുണ്ടായിരുന്ന സ്വത്ത് ഇരട്ടി വിലയ്ക്ക് വിറ്റ് പോകുന്നതാണ്. വീട്ടിലേക്ക് ആധുനിക ഗൃഹ ഉപകരണങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ദേവാലയ ദർശനം ആഗ്രഹിക്കുന്നവർക്ക് ദർശന സാധ്യതയും വന്നു ചേരും. വിദേശ യാത്ര എന്ന സ്വപ്നം സാധ്യമാകുന്ന കാലമാണ്. എല്ലാ രീതിയിലും വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും. ജോലിയിൽ ശോഭിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ്സിൽ ശോഭിക്കുവാനും ഈ നക്ഷത്രക്കാർക്ക് യോഗം സിദ്ധിക്കുന്നതാണ്. ബിസിനസ്സിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ലാഭം വന്നു ചേരും. സാമ്പത്തികമായി ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ കടബാധ്യതകളും ഇല്ലാകുന്നതാണ്. നിങ്ങളെ ഏൽപ്പിച്ച ജോലികൾ ഉത്തരവാദിത്വത്തോടെ ചെയ്തു തീർക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അനിഴം നക്ഷത്രക്കാരായ ആളുകൾ ശിവക്ഷേത്രം അതുമല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. മൂലം നക്ഷത്ര ജാതകർക്ക് സർവവിധ ആഡംബര ജീവിതവും ഫലമായി വന്നു ചേരും. ആട ആഭരണാദികൾ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ഇതിൽ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ധനഭാഗ്യം വന്നു ചേരും. ഇത് വീടോ പുതിയ വാഹനമോ ഭൂമിയോ ആകാം. ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മൂന്ന് നക്ഷത്രക്കാരിൽ രണ്ടെണ്ണമാണ് ഇത്. ഈ നക്ഷത്രക്കാരായ ആളുകൾക്ക് നിരവധി നേട്ടങ്ങൾ ഉണ്ടാകുന്ന കാലമാണ്. ഇവരിൽ സാമ്പത്തിക പ്രതിസന്ധികൾ എല്ലാ രീതിയിലും ഇല്ലാതാകും. നിലവിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. സാമ്പത്തികമായ സ്ഥിതി നിങ്ങളിൽ വളരെയധികം മെച്ചപ്പെടുന്ന കാലമാണ്. നിങ്ങളുടെ ജീവിത പങ്കാളിയോടൊത്ത് സന്തോഷകരവും ആനന്ദകരവുമായ ജീവിതം നയിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബിസിനസ്സിൽ ശോഭിക്കുവാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. കയ്യിൽ വരുമാനം മുൻപത്തേക്കാൾ മൂന്നിരട്ടി വന്നു ചേരുന്നതാണ്. മൂലം നക്ഷത്ര ജാതകരായ ആളുകൾ വിഷ്ണു ഭഗവാൻ സ്വയംഭൂവായ ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്.
ഏറ്റവും കൂടുതൽ സമ്പൂർണ്ണ രാജയോഗം വരുന്ന മൂന്ന് നക്ഷത്രങ്ങളിൽ ഒന്നാമനാണ് ഇവർ. നിങ്ങളെ പരിഹസിച്ചവർ നിങ്ങളുടെ കാൽ ചുവട്ടിൽ വരും. രണ്ട് വാഹനത്തിന് ഭാഗ്യം പറയാം. ഇതല്ലെങ്കിൽ നിങ്ങൾ വില മതിക്കുന്ന മറ്റേതെങ്കിലും വസ്തുവാകാം. പല വിധത്തിലുള്ള ആഡംബര വസ്തുക്കളും നിങ്ങളുടെ കൈവശം വന്നു ചേരും. കർമ്മരംഗത്തും ആദ്യം അല്പം തടസ്സം വന്നാലും പിന്നീട് നിങ്ങളെ കാത്തിരിക്കുന്നത് വളരെയധികം ഉയർച്ചയാണ്. നിങ്ങൾക്ക് സന്താനയോഗവും സന്താനങ്ങളെ ചൊല്ലിയുള്ള സന്തോഷ നിമിഷങ്ങളും ഈ കാലയളവിൽ അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. കുട്ടികൾക്ക് മാതാപിതാക്കളിൽ നിന്നും അവർ ആഗ്രഹിക്കുന്ന സ്നേഹവും പിന്തുണയും ലഭിക്കുന്നതാണ്. അവിവാഹിതരായ ആളുകൾക്ക് വിവാഹയോഗം കൈവരും. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് പഠന കാര്യത്തിൽ കൂടുതൽ താല്പര്യം വളരുകയും പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാനും സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ആളുകൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഭാഗ്യവും അഭിവൃദ്ധിയും നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നതാണ്. നിങ്ങൾ വിഷ്ണു അതുമല്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.